നമസ്കാരം. കൗതുക വാർത്തകളും വിനോദവും വിജ്ഞാനവുമെല്ലാം ഉൾപ്പെടുത്തിയ ഈ ആഴ്ചയിലെ ഇൻഫോടെയിൽസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ക്രിസ്മസ് എന്ന് പറയുമ്പോൾ തന്നെ കുട്ടികളുടെ മനസ്സിൽ ഓടിയെത്തുന്ന ഒരു ചിത്രമാണ് കൈനിറയെ സമ്മാനങ്ങളുമായി അവരെ കാണാനെത്തുന്ന അവരുടെ സാന്താക്ലോസിൻ്റേത്. എന്നാൽ സാന്താക്ലോസിനെ അദ്ദേഹത്തിൻ്റെ നാട്ടിൽ ചെന്ന് കാണുക എന്നത് കുട്ടികൾക്കും ഒപ്പം മുതിർന്നവർക്കും ഒരുപോലെ കൗതുകകരമായ ഒരു സ്വപ്നമാണ്. ഈ സ്വപ്നത്തിൻ്റെ പൂർത്തീകരണമാണ് സാന്താക്ലോസിൻ്റെ ഔദ്യോഗിക ജന്മനാടായ ഫിൻലാൻഡിലെ ആകർഷകവും അതിമനോഹരവുമായ സാന്താക്ലോസ് വില്ലേജ്. ഇവിടുത്തെ ഏറ്റവും വലിയ ആകർഷണം തന്നെ സാന്തയെ കണ്ടുമുട്ടുക എന്നതാണ്. ക്രിസ്മസിന്റെ മാന്ത്രികത ഇവിടെ നിഷേധിക്കാനാവാത്ത വിധം വർണ്ണാഭമാണ്. ദൃശ്യങ്ങളിലേക്ക്.
ഫിൻലാൻഡിലെ റൊവാനിമിയിലെ ഒരു അമ്യൂസ്മെന്റ് പാർക്കാണ് സാന്താക്ലോസ് വില്ലേജ്. ടൂറിസത്തിന് എക്കാലവും പേരുകേട്ട സാന്താക്ലോസ് വില്ലേജ് 1985-ലാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. സാന്താക്ലോസിന്റെ യഥാർത്ഥ ഭവനം ഫിനിഷ് ലാപ്ലാൻഡിലെ നിഗൂഢമായ കോർവന്തൂതിരിയിൽ സ്ഥിതി ചെയ്യുന്നു. എന്നാൽ 1985-ൽ റൊവാനിമിയെ സാന്താക്ലോസിന്റെ ഔദ്യോഗിക ജന്മനാടായി പ്രഖ്യാപിച്ചു. ഇവിടുത്തെ പ്രധാന ആകർഷണം തീർച്ചയായും സാന്തായെ കാണുക എന്നത് തന്നെയാണ്. സാന്താക്ലോസിനെ അദ്ദേഹത്തിന്റെ ഓഫീസിൽ നേരിട്ട് കാണാനാകും. കൂടാതെ യഥാർത്ഥ സാന്തയെ കണ്ടുമുട്ടി എന്ന് തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റും ഈ ഗ്രാമം വിൽക്കുന്നുണ്ട്. ഗ്രാമത്തിലെ പ്രധാന കെട്ടിടത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന സാന്താക്ലോസ് ഓഫീസിൽ സന്ദർശകർക്ക് ഫോട്ടോ എടുക്കുന്നതിനും സാന്താക്ലോസുമായി ചാറ്റ് ചെയ്യുന്നതിനുമുള്ള അവസരം ഒരുക്കുന്നു.
കൂടാതെ സന്ദർശകർക്ക് സാന്താക്ലോസ് മെയിൻ പോസ്റ്റ് ഓഫീസിൽ നിന്ന് സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും മെയിൽ അയക്കാനും അവസരങ്ങളുണ്ട്. സാന്തയുടെ workshop, post office, reindeer garden, snowmobile safari എന്നിവയൊക്കെയാണ് ഇവിടുത്തെ മറ്റു പ്രധാന ആകർഷണങ്ങൾ. ഓരോ വർഷവും അര ദശലക്ഷത്തിലധികം കുട്ടികൾ സാന്തയുടെ ഔദ്യോഗിക പോസ്റ്റ് ഓഫീസിലേക്ക് കത്തുകൾ എഴുതാറുണ്ട്. കുട്ടികൾക്കുള്ള മറുപടി കത്തുകളും സാന്തയുടെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് അയക്കാറുണ്ട്. കൂടാതെ പോസ്റ്റ് മാർക്കിൽ സാന്തയുടെ പ്രശസ്തമായ റെയിൻഡിയറുമൊത്തുള്ള ഒരു ചിത്രവും അവതരിപ്പിക്കുന്നുണ്ട്. വലിയ ഉപരിതലങ്ങളുള്ള കൃത്രിമ ഗുഹാ അന്തരീക്ഷവും ആവേശകരമായ ഒരു ക്രമീകരണവുമാണ് ഇവിടെയുള്ളത്. ഇവിടെ വർഷം മുഴുവനും കുട്ടികളെ അഭിവാദ്യം ചെയ്യുകയും പ്രദേശത്തെ വിനോദസഞ്ചാരത്തെ ആകർഷകമാക്കുകയും ചെയ്യുന്നു. സാന്താക്ലോസ് വില്ലേജ് വർഷത്തിലെ എല്ലാ ദിവസവും തുറന്നിരിക്കുന്നു. നിരവധി സന്ദർശകർ ക്രിസ്മസിന്റെ യഥാർത്ഥ മാന്ത്രികത അനുഭവിക്കാൻ സാന്താക്ലോസിന്റെ ഔദ്യോഗിക ജന്മനാടായ സാന്താക്ലോസിൽ എത്തുന്നു. നവംബർ ആദ്യം മുതൽ ജനുവരി ആദ്യം വരെയുള്ള സമയത്ത്, അതായത് ക്രിസ്മസ് സീസണിൽ പാർക്കിൽ മൊത്തം ഏകദേശം 4 ലക്ഷം സന്ദർശകർ എത്താറുണ്ട്. സ്നോമാൻ വേൾഡ് ഐസ് ബാറും റെസ്റ്റോറന്റും പരിസരത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന മറ്റൊരു ആകർഷണമാണ്. ഇവിടെയുള്ള സകലതും ഐസ് ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. കുടിക്കുന്ന ഗ്ലാസുകൾ പോലും ഐസ് കൊണ്ട് നിർമ്മിച്ചതാണ്. ഇവിടെ പ്രത്യേക മുറിയിൽ സാന്തയുടെയും അദ്ദേഹത്തിന്റെ റെയിൻഡിയർ സംഘത്തിന്റെയും ആകാശത്തിലൂടെ പറക്കുന്ന മഞ്ഞുമൂടിയ ചിത്രം പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
സാന്താക്ലോസ് വില്ലേജിലൂടെയാണ് ആർട്ടിക് സർക്കിൾ രേഖ കടന്നുപോയിരിക്കുന്നത്. ആർട്ടിക് സർക്കിളിനെ സൂചിപ്പിക്കുന്ന ഒരു വെളുത്ത വര പാർക്കിലുടനീളം വരച്ചിട്ടുണ്ട്. അതിർത്തി കടക്കുമ്പോൾ സന്ദർശകർ ആർട്ടിക് പ്രദേശത്ത് ഔദ്യോഗികമായി പ്രവേശിക്കുന്നു. സന്ദർശകർക്ക് വളരെ പ്രചാരമുള്ള ഒരു ഫോട്ടോ സ്പോട്ടാണ് ഈ വെളുത്ത വര. സാന്താക്ലോസ് വില്ലേജ് ചെറുപ്പക്കാർക്കും മുതിർന്നവർക്കും ഒരുപോലെ മാന്ത്രിക സ്ഥലമായി തോന്നിപ്പിക്കുന്ന ഒരു ഗ്രാമമാണ്.
നമ്മൾ കാറും പണവുമൊക്കെ മോഷണം പോയ സംഭവങ്ങൾ കുറേ കേട്ടിട്ടുണ്ടാകും. എന്നാൽ തലച്ചോറ് മോഷണം പോയ സംഭവം കേട്ടിട്ടുണ്ടോ? അതും ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ബുദ്ധിമാനായ ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ വിശേഷപ്പെട്ട തലച്ചോറ്. മരണശേഷം പോസ്റ്റ്മോർട്ടം നടക്കുന്നതിന് ഇടയിലായിരുന്നു ഐൻസ്റ്റീൻ്റെ തലച്ചോർ മോഷണം പോയതെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ തലച്ചോറ് മോഷ്ടിച്ച വ്യക്തി ഒരുപാട് വിമർശനങ്ങൾക്കും ആരോപണങ്ങൾക്കും ശാസ്ത്രലോകം വിധേയമാക്കിയെങ്കിലും പിൽക്കാലത്ത് ഐൻസ്റ്റീനിൻ്റെ തലച്ചോറിനെ കുറിച്ചുള്ള പഠനങ്ങൾ പുറത്തു വരാൻ തുടങ്ങി. എന്തായിരുന്നു മറ്റുള്ളവരുടെ തലച്ചോറിനെ അപേക്ഷിച്ച് ഐൻസ്റ്റീനിൻ്റെ തലച്ചോറിനുള്ള പ്രത്യേകതകൾ?
1955 ഏപ്രിൽ 18-ന് പ്രിൻസ്റ്റൺ ആശുപത്രിയിൽ വെച്ചായിരുന്നു ഐൻസ്റ്റീന്റെ മരണം. അദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോഴാണ് പത്തോളജിസ്റ്റായ തോമസ് ഹാർവി എന്ന വ്യക്തി ആൽബർട്ട് ഐൻസ്റ്റീന്റെ തലച്ചോറ് കവർന്നെടുക്കുന്നത്. ഐൻസ്റ്റീന് തന്റെ ശരീരമോ തലച്ചോറോ മറ്റുള്ളവർക്ക് പഠനത്തിനായിട്ട് പോലും നൽകുന്നതിൽ തീരെ താൽപ്പര്യമുണ്ടായിരുന്നില്ല. ഇത് നിരുത്സാഹപ്പെടുത്താനായി അദ്ദേഹം തന്റെ മൃതസംസ്കാരം നടത്തണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. എന്നിട്ടും ഹാർവി തലച്ചോറെടുക്കുക മാത്രമല്ല, ഐൻസ്റ്റീന്റെ കണ്ണുകൾ നീക്കം ചെയ്യുകയും ഐൻസ്റ്റീന്റെ നേത്രരോഗ വിദഗ്ധനായ ഹെൻറി അംബ്രാസിക്ക് അത് നൽകുകയും ചെയ്തു. അവ ഇപ്പോഴും ന്യൂയോർക്ക് നഗരത്തിലെ ഒരു സുരക്ഷിത സ്ഥലത്ത് സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു.
പോസ്റ്റ്മോർട്ടം നടത്തി മാസങ്ങൾക്കുള്ളിൽ ഈ സംഭവം ആശുപത്രി അധികൃതർ അറിയുകയും ഹാർവിയോട് തലച്ചോറ് തിരിച്ചേൽപ്പിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ അദ്ദേഹം അതിന് സമ്മതിച്ചില്ല. അങ്ങനെ ഹാർവിയെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. പഠനത്തിനായിട്ടാണ് ഹാർവി തലച്ചോറ് എടുത്തതെങ്കിലും അദ്ദേഹം ഒരു ബ്രെയിൻ സ്പെഷ്യലിസ്റ്റ് ആയിരുന്നില്ല എന്നതാണ് ഇതിലെ മറ്റൊരു വസ്തുത. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഐൻസ്റ്റീന്റെ തലച്ചോറ് ഫിലാഡൽഫിയ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ ഒരു സാങ്കേതിക വിദഗ്ധൻ അതിനെ 200-ലധികം കഷണങ്ങളായി വിഭജിച്ചു. തുടർന്ന് ഐൻസ്റ്റീന്റെ തലച്ചോറിന്റെ ഭാഗങ്ങൾ ലോകമെമ്പാടുമുള്ള ഗവേഷകർക്ക് പഠനത്തിനായി ഹാർവി അയച്ചുകൊടുത്തു. തന്റെ ജീവിതത്തിൽ ഭാഗ്യം കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിച്ച് എടുത്തുകൊണ്ടുവന്ന ബ്രെയിൻ പക്ഷേ ദുരിതങ്ങളാണ് ഹാർവിയുടെ ജീവിതത്തിൽ സമ്മാനിച്ചത്. ഹാർവിയുടെ ജോലി നഷ്ടപ്പെട്ടു. വിവാഹമോചനം നടന്നു. അദ്ദേഹത്തിന്റെ കരിയർ തന്നെ നഷ്ടമായി. അങ്ങനെ ഒരുപാട് വർഷക്കാലം പഠനങ്ങൾ എങ്ങുമെത്താതെ പോയി. 1985-ലാണ് ഐൻസ്റ്റീന്റെ തലച്ചോറിനെക്കുറിച്ചുള്ള ആദ്യ പഠനം പുറത്തിറങ്ങുന്നത്. അതോടെ ഹാർവി വീണ്ടും പ്രശസ്തനായി. ഒരു ബെർക്ക്ലി ഗവേഷകൻ ന്യൂറോണുകൾ, ഗ്ലിയ എന്നീ രണ്ട് സെല്ലുകളുടെ അസാധാരണമായ അനുപാതം അദ്ദേഹത്തിന്റെ തലച്ചോറിൽ കണ്ടെത്തി. തലച്ചോറിലെ ഗ്ലിയാൽ സെല്ലുകൾ ന്യൂറോണുകളെ വലയം ചെയ്ത് അവയെ സമ്പുഷ്ടമാക്കുകയും സംരക്ഷിക്കുകയും ചെയ്യും. ന്യൂറോണുകളും ഗ്ലിയാൽ സെല്ലുകളും തമ്മിലുള്ള അനുപാതം ക്രമത്തിലധികമായിരുന്നതിനാൽ ഐൻസ്റ്റീന്റെ തലച്ചോറിൽ ഗ്ലിയാൽ സെല്ലുകളുടെ ബാഹുല്യം ന്യൂറോൺ ആക്റ്റീവതയെ കൂടുതലാക്കുന്നു.
1996 പ്രസിദ്ധീകരിച്ച മറ്റൊരു പ്രബന്ധത്തിൽ മറ്റുള്ളവരുടെ തലച്ചോറിനെ അപേക്ഷിച്ച് ഐൻസ്റ്റീന്റെ തലച്ചോറിന് ഭാരം കുറവായിരുന്നു. ശരാശരി മസ്തിഷ്ക ഭാരം 1400 ഗ്രാം ആണെങ്കിൽ 1230 ഗ്രാം മാത്രമായിരുന്നു ഐൻസ്റ്റീന്റെ തലച്ചോറിന്റെ ഭാരം. 1999 സാന്ദ്ര എഫ് വിൽസണും സംഘവും നടത്തിയ പരീക്ഷണത്തിൽ ഐൻസ്റ്റീന്റെ തലച്ചോറിന് മറ്റ് മനുഷ്യരുടേതിൽ നിന്ന് ചുളിവുകൾ കുറവായിരുന്നു എന്ന് കണ്ടെത്തി. മാത്രമല്ല, അദ്ദേഹത്തിന്റെ തലച്ചോറിന്റെ ഒരു ഭാഗത്തിന് വലിപ്പക്കൂടുതലും ഉണ്ടായിരുന്നു. ഈ ഭാഗത്തിന് ധിഷണാശക്തിയിലും ഭാവനയിലും നിർണായക സ്വാധീനമുണ്ടത്രേ. അങ്ങനെ 2010 ഡോക്ടർ ഹാർവിയുടെ പിൻഗാമികൾ മസ്തിഷ്ക കോശങ്ങളും ഫോട്ടോഗ്രാഫുകളും വാഷിംഗ്ടൺ DC-ക്ക് സമീപമുള്ള National Museum of Health and Medicine കൈമാറുകയുണ്ടായി. 46 ഭാഗങ്ങൾ ഫിലാഡൽഫിയയിലെ മട്ടർ മ്യൂസിയം ഏറ്റെടുത്തു. കൂടുതൽ വിവരങ്ങൾ കണ്ടെത്താനുള്ള ശ്രമത്തിൽ ലോകത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ഭൗതിക ശാസ്ത്രജ്ഞന്റെ തലച്ചോറിൽ ഇപ്പോഴും പഠനങ്ങൾ നടന്നുവരികയാണ്.
പട്ടുനൂൽ പുഴുക്കൾക്കായി ബഹുനില വീടുകൾ. ജപ്പാനിലെ ഷിരാകാവാഗോ, ഗോക്കയാമ എന്നിവിടങ്ങളിലെ മനോഹരമായ ഗ്രാമങ്ങളിലാണ് പട്ടുനൂൽ പുഴുക്കൾക്ക് വാസയോഗ്യമായ രീതിയിൽ ബഹുനില വീടുകൾ സജ്ജമാക്കിയിരിക്കുന്നത്. 16-ാം നൂറ്റാണ്ട് മുതലുള്ള ചരിത്രമുണ്ട് ഈ പട്ടുനൂൽ പുഴു കൃഷിക്ക്. കൂടുതൽ കാഴ്ചകളിലേക്ക്.
ജപ്പാനിലെ യുനെസ്കോ ലോക പൈതൃക കേന്ദ്രങ്ങളിൽ പെടുന്നവയാണ് ഷിരാകാവ ഗോ, ഗോകയാമ എന്നിവിടങ്ങളിലെ മനോഹരങ്ങളായ മലയോര ഗ്രാമങ്ങൾ.
200ഓളം ഏക്കർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന ഷോഗാവ നദീതട താഴ്വര പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശം ലോകപ്രശസ്തമായത് തനത് സംസ്കാരവും വാസ്തുരീതിയും കൊണ്ടാണ്. ജപ്പാനിലെ ഏറ്റവും കൂടുതൽ പര്യവേക്ഷണം ചെയ്യപ്പെട്ട പ്രദേശം എന്നാണ് ഇവിടം അറിയപ്പെടുന്നത്. കടുത്ത മഞ്ഞുകാലത്തെ അതിജീവിക്കുന്നതിനായി കുത്തനെയുള്ള മേൽക്കൂരകളോട് കൂടിയ വീടുകൾ നിർമ്മിക്കുന്ന ഗ്യാസ്ട്രോ സുക്കൂരി എന്ന വാസ്തുരീതിയാണ് പരമ്പരാഗതമായി ഇവിടെ പിന്തുടരുന്നത്. മാത്രവുമല്ല, നഗരജീവിതവുമായി അകലം സൂക്ഷിക്കുന്നതിനാൽ ഈ വിദൂര പ്രദേശത്തെ സംസ്കാരവും ജീവിതരീതികളും തനതായി തന്നെ നിലനിൽക്കുന്നുമുണ്ട്. ഇവിടുത്തെ ജനങ്ങൾ ആത്മീയമായ പ്രവൃത്തികളിലും വളരെ പ്രാധാന്യം കൽപ്പിക്കുന്ന വ്യക്തികളാണ്. കുത്തനെയുള്ള ചെരിഞ്ഞ മേൽക്കൂരകളാണ് ഗ്യാസ്ട്രോ സുക്കൂരി ശൈലിയുടെ പ്രധാന സവിശേഷത. കൈകൾ കൂപ്പി പ്രാർത്ഥിക്കുന്നതിന് സമാനമായാണ് ഇത് കരുതപ്പെടുന്നത്. അസാധാരണമാംവിധം ശക്തമാണ് എന്നു മാത്രമല്ല, ശൈത്യകാലത്ത് ഈ പ്രദേശത്തുണ്ടാകുന്ന കനത്ത മഞ്ഞുവീഴ്ചയുടെ ആഘാതങ്ങളിൽ നശിച്ചു പോകാതിരിക്കാനും ഈ രൂപകൽപ്പന വീടുകളെ പ്രാപ്തമാക്കുന്നു. വലിയ കുടുംബങ്ങൾക്ക് പാർക്കാവുന്ന വിധത്തിൽ മൂന്നോ നാലോ നിലകളോടുകൂടിയ വലിയ വീടുകളാണ് ഇവ. വാസ്തുശാസ്ത്രപരമായി ജപ്പാനിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും അപൂർവവുമായ ഒന്നാണ് ഗ്യാസ്ട്രോ ശൈലിയിലുള്ള വീടുകൾ. പർവ്വതപ്രദേശമായതിനാൽ പരന്ന ഭൂമിയുടെ അഭാവം മൂലം പരമ്പരാഗത നെൽകൃഷിക്ക് പണ്ട് ഇവിടെ അവസരമുണ്ടായിരുന്നില്ല. ഉപജീവനത്തിനു വേണ്ടിയുള്ള വിളകൾ മാത്രം അവർ കൃഷി ചെയ്തു.
ജാപ്പനീസ് പേപ്പർ, നൈട്രെ, സെറികൾച്ചർ അഥവാ പട്ടുനൂൽപ്പുഴു വളർത്തൽ എന്നിവയിലൂടെ ജീവിതമാർഗം കണ്ടെത്തി. ഗ്യാസ്ട്രോ വീടുകളുടെ മുകളിലത്തെ നിലകൾ സെറികൾച്ചറിനായി നീക്കിവെച്ചിട്ടുള്ളവയായിരുന്നു. താഴെ ഭാഗങ്ങൾ നൈട്രയുടെ ഉൽപ്പാദനത്തിനായി ഉപയോഗിച്ചു. 16-ാം നൂറ്റാണ്ട് മുതലുള്ള ചരിത്രമുണ്ട് ഇവിടുത്തെ പട്ടുനൂൽ ഉൽപ്പാദനത്തിന്. 17-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ഇത് ഒരു വ്യവസായമായി മാറി. തുടർന്ന് 1970കളോടെ വീണ്ടും അഭിവൃദ്ധി പ്രാപിച്ചെങ്കിലും പിന്നീട് അത് പൂർണ്ണമായും അപ്രത്യക്ഷമായി. പട്ടുനൂൽ പുഴുക്കൾക്കായി പ്രത്യേക ഇടം ഒരുക്കുന്നതിനും അവയുടെ ഭക്ഷണാവശ്യത്തിനായി മൾബറി ഇലകൾ സംഭരിക്കുന്നതിനുമാണ് ബഹുനിലകളുള്ള കെട്ടിടങ്ങൾ ഗ്യാസ്ട്രോ ശൈലിയിൽ നിർമ്മിക്കാൻ തുടങ്ങിയത്. ഗ്യാസ്ട്രോ ശൈലിയിലുള്ള വീടുകൾ ഉൾക്കൊള്ളുന്ന പർവ്വത ഗ്രാമങ്ങളായ ഒഗിമാച്ചി, ഐനോകുര, സുഗാനുമ എന്നിവ ഉൾപ്പെടുന്ന പ്രദേശമാണ് യുനെസ്കോ ലോക പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിച്ചത്. മധ്യ ജപ്പാനിലെ ചുബു മേഖലയിലെ കൊടും വനങ്ങളുള്ളതും കുത്തനെയുള്ളതുമായ പർവ്വതങ്ങളാൽ ഇവ ചുറ്റപ്പെട്ടിരിക്കുന്നു. 0.68 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള പ്രദേശമാണ് ലോക പൈതൃക സ്ഥലമായി പ്രഖ്യാപിച്ചിട്ടുള്ളത് എങ്കിലും ഗ്രാമങ്ങളിലെ ഓരോ പ്രദേശവും പ്രത്യേകം ബഫർ സോണിലാക്കി പരിരക്ഷിച്ചിരിക്കുകയാണ് ഇപ്പോൾ. തീയണയ്ക്കാനും പെട്ടെന്നുള്ള അപകടങ്ങളെ നേരിടുന്നതിനുമായി ഗ്രാമവാസികൾക്ക് പ്രത്യേകം പരിശീലനവും നൽകുന്നുണ്ട്.
ഇൻഫോടൈൽസിന്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. പുതുമയേറുന്ന കൗതുക വാർത്തകളും വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.